ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി പതിനാല് വരെ മൂവാറ്റുപുഴയിൽ നഗരോത്സവം സംഘടിപ്പിക്കുന്നു. Muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന നഗരോത്സവത്തിൽ വിനോദ, വാണിജ്യ, വ്യവസായ മേളകളുണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ക്രിസ്മസ് പുതുവർഷാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി പതിനാല് വരെ മൂവാറ്റുപുഴയിൽ നഗരോത്സവം സംഘടിപ്പിക്കും. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമായി വിനോദ, വാണിജ്യ, വ്യാവസായിക മേളയും ഒരുക്കും. നഗരത്തിന് ഉത്സവാന്തരീക്ഷം പകരുന്ന തരത്തിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് നഗരോത്സവം ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അമ്യൂസ്മെൻറ്റ് പാർക്കുകളും കുട്ടികളുടെ ആ കുട്ടികളുടെ വിനോദങ്ങൾക്കാവശ്യമുള്ള ആവശ്യമുള്ള ഐറ്റങ്ങളും പിന്നെ സ്റ്റാളുകൾ, aqua and pet show, flower show തുടങ്ങിയവ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി പതിനാലാം തീയതി വരെയാണ് നമ്മൾ ഇത് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. ഇതിൽ വരുന്ന ഫാമിലി ഗെയിം വരുന്നുണ്ട്, ഫുഡ് ഫെസ്റ്റ് വരുന്നുണ്ട്, പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക് വരുന്നുണ്ട്, പിന്നെ അതേമാതിരി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സ്റ്റാളുകളും നമ്മളിതിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ സെൽഫി പോയിൻ്റ് വരുന്നുണ്ട്, പിന്നെ ഗാർഡന്, ഫൗണ്ടൻ, അങ്ങനെ ഒരു ഒരു ഫാമിലിക്ക് എൻ്റർടൈൻമെൻറ്റിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മളതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യണത് ഇപ്പോൾ എങ്ങനെ വെച്ചാൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗം പാർക്കിംഗ് എന്ന ഗ്രൗണ്ടിലാണ് നമ്മൾ ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. ബൈപ്പാസ് റോഡിനടുത്താണ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. ഞായറാഴ്ചകളിൽ കുറച്ച് നേരത്തെ, ഞായറും ശനി നമുക്കൊരു മൂന്ന് മണി രണ്ട് മണി ലെവലിൽ നമുക്ക് തുടങ്ങാം.
അതല്ല, അവിടെ ഗ്രൗണ്ടിൽ ആർച്ച് വെച്ചിട്ടുണ്ട്.
ആളനുസരിച്ച് ആൾ വരുന്നതിനനുസരിച്ച് നമുക്കത് കുറച്ച് നേരത്തെ തുടങ്ങാമെന്നുള്ള രീതിയിലാണ്.
അവിടെ നിന്ന് അടുത്തേക്ക് തിരിയുമ്പോൾ
പിന്നെ ടൈം നമുക്ക് പത്ത് മണി വരെ പെർമിഷന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അവിടെ മൊബൈൽ കാണാൻ കൊടുത്തില്ല തമ്പിന്റെ.
പിന്നെ അതിൽ അമ്യൂസ്മെൻറ്റിൽ വന്നിട്ട് ഡ്രാഗൺ ട്രെയിൻ എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്, പിന്നെ കൊളംബസ് ഗെയിമുണ്ട്, ബ്രേക്ക് ഡാൻസ് ഉണ്ട്, പിന്നെ ജോയിൻറ്റ് വീലുണ്ട്, പിന്നെ മഹാരാജ ട്രെയിനുണ്ട്, പിന്നെ കുട്ടികളെ ബോട്ടിങ്, അതേമാതിരി കുട്ടികളെ കാറ്, ബൈക്ക്, അങ്ങനത്തെ ഓരോ ഗെയിമുകളും അമ്യൂസ്മെൻറ്റിലുണ്ട്.
മുകളിൽ.
നാലായിരം ചതുരശ്രയടി വിസ്തീർണം വരുന്ന പവലിയനിൽ അലങ്കാര മത്സ്യം, വളർത്തുമത്സ്യം, രാക്ഷസ മത്സ്യം തുടങ്ങിയവയുടെ പ്രദർശനമൊരുക്കും. അത്തി, ഇത്തി, അരയാൽ, പേരാൽ തുടങ്ങി നാൽപ്പാമരങ്ങളും ഔഷധ സസ്യങ്ങളും അപൂർവ സസ്യങ്ങളും വംശനാശം നേരിടുന്ന വൃക്ഷലതാദികളുമടക്കമുള്ള കാർഷിക പവലിയനും റോസ്, ഓർക്കിഡ്, ജമന്തി, മുല്ല, ചെണ്ടുമല്ലി തുടങ്ങിയവയും പൂക്കളും ഉൾപ്പെടുത്തി ഫ്ലവർ പവലിയനിലും ഉണ്ടാകും. ഗാർഡൻ നഴ്സറിയും ഒരുക്കും. ക്രിസ്മസ് സ്റ്റാൾ, നാടൻ വിഭവങ്ങളും വിവിധതരം ജ്യൂസുകളും കോഴിക്കോടൻ ഹൽവയും പഴയകാല മിഠായികളും ഐസ്ക്രീമും പൊരി പലഹാരങ്ങളും ഉൾപ്പെടുത്തി ഫുഡ് കോർട്ടും സെൽഫി കോർണറും വളർത്തുപക്ഷികളുടെ പ്രദർശനവും ഉണ്ടാകും. ഇതോടൊപ്പം വിപണനമേളയുമുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന തരത്തിൽ ഇരുപതിനായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ വിപുലമായ അമ്യൂസ്മെന്റ് പാർക്കും ഒരുക്കിയിട്ടുണ്ട്.
ആകാശ ഊഞ്ഞാൽ, കുട്ടികളുടെ ട്രെയിൻ, നീന്തൽക്കുളം, കൊളംബസ്, ഡിസ്കോ, ആകാശവഞ്ചി, കാർ, മോട്ടോർ സൈക്കിൾ തുടങ്ങി നിരവധി റൈഡുകൾ ഇതോടനുബന്ധിച്ചൊരുക്കും. കുടുംബസമേതം പങ്കെടുക്കാൻ കഴിയുന്ന ഗെയിമുകളുമുണ്ടാകും. സാധാരണ ദിവസങ്ങളിൽ വൈകിട്ട് മൂന്നിന് പ്രവേശനം ആരംഭിക്കും. പൊതു അവധി ദിവസങ്ങളിൽ ഉച്ച മുതൽ മേളയ്ക്ക് തുടക്കം കുറിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ ഷാനവാസ്, അൻവർ സാദിഖ്, പി ഇ യൂനസ് എന്നിവർ അറിയിച്ചു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.